ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായം പന്ത്രണ്ടാം തിരുലിഖിതം. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. ഈ വചനത്തിൻ്റെ അത്ഭുത ശക്തിയാൽ നിങ്ങൾക്കോരോരുത്തർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ കൃപയും സമാധാനവും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അഭിഷേകാഗ്നിയിൽ പ്രാർത്ഥിച്ചപ്പോൾ എങ്ങനെ കുടുംബങ്ങളിൽ കർത്താവ് ഇടപെട്ടു, ഒരു കുടുംബത്തിന്റെ അനുഭവം നമുക്ക് ശ്രദ്ധിക്കാം.
എൻ്റെ പേര് ജോസ്ന. ഞാൻ എൻ്റെ പപ്പയ്ക്കും അമ്മയ്ക്കും വേണ്ടിയാണ് ഇവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്.
ആ
എൻ്റെ പപ്പയ്ക്കും അമ്മയ്ക്കും ജോലിയില്ലായിരുന്നു. ഞങ്ങൾ കൃഷിപ്പണി കൊണ്ടായിരുന്നു ജീവിച്ചിരുന്നത്. അപ്പോൾ പപ്പ പല ഇൻ്റർവ്യൂവിനുമൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ജോലി കിട്ടിയില്ലായിരുന്നു.
ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ ശാലോം ടി വിയിലെ അഭിഷേകാഗ്നി കാണാൻ തുടങ്ങിയത്.
ആ
അത് സ്ഥിരം കണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
അപ്പൊ ഈ അഭിഷേകാഗ്നിയിൽ ഓരോരുത്തരും ഇങ്ങനെ സാക്ഷി പറയണതെല്ലാം ഇവർ വീട്ടിലിരുന്ന് ഇതിങ്ങനെ കേട്ടപ്പോൾ ഇവരുടെ ഉള്ളിൽ വിശ്വാസം വർദ്ധിച്ച് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ ദൈവം ഇടപെടും എന്നുള്ള വിശ്വാസം കുടുംബാംഗങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് നൽകി. എന്നിട്ടോ ആ
അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മയ്ക്ക് ഇസ്രായേലിന് പോകാനൊരു അവസരമുണ്ടായി.
ആ
ജോലി കിട്ടി അവിടെ. പക്ഷേ എന്തുകൊണ്ടോ അവിടെ പോകണമെങ്കിൽ എങ്ങനെ പോയാലും അഞ്ചാറ് മാസം എടുക്കും സർട്ടിഫിക്കറ്റ് എല്ലാം ശരിയാക്കാൻ. പക്ഷേ അമ്മയ്ക്ക് രണ്ട് മാസം കൊണ്ട് ഇസ്രായേലിൽ പോകാൻ പറ്റി.
ആ ഇവർ അഭിഷേകാഗ്നി കണ്ട് ഈശോയെ ഞങ്ങൾ ജ്യോതിയിൽ വാതിൽ തുറക്കണമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് സാധ്യതകൾ തെളിഞ്ഞു വന്നു. അമ്മ ഇസ്രായേലിൽ പോയി ജോലി ചെയ്തു. ഇപ്പം ജോലിയുണ്ടോ?
ആ ഉണ്ട്.
ആ, ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
വിദേശ രാജ്യം ആയതുകൊണ്ട് നമ്മൾ ജോലി ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ജോലി ഉണ്ടെന്ന് പറയാൻ. അപ്പോൾ അമ്മയ്ക്ക് അവിടെ ജോലി കിട്ടി. ഈ അപ്പ അമ്മ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടി ഇന്ന് ഇവർ വീട്ടിലിരുന്ന് അഭിഷേകാഗ്നിയുടെ സമയത്ത് പ്രാർത്ഥിച്ചപ്പോൾ സാധാരണ ഒരു കൃഷിക്കാരൻ്റെ കുടുംബത്തിൽ എങ്ങനെ ജോലി തടസ്സം മാറ്റി കുടുംബത്തെ കർത്താവ് നയിച്ചു എന്ന് സമൂഹത്തിന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. Praise the Lord.
Praise the Lord.
കരങ്ങൾ ഉയർത്തി കൈയടിച്ച്
മനമുയർത്തി സ്വരമുയർത്തി സ്തുതിച്ചിടുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരമടിച്ചു തിരുനാമം സ്തുതിച്ചിടുന്നു. Hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഈ നിമിഷങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് ദൈവത്തെ ആരാധിക്കാം. അവിടുന്ന് ഈ രാത്രിയിൽ അത്ഭുതകരമായ ശക്തിയോടെ നമ്മുടെ കുടുംബങ്ങളിലേക്ക്, ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹങ്ങളിലേക്ക് എഴുന്നള്ളി വരണം. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഓ ദൈവമേ, കണ്ണുനീരൊപ്പുന്ന ശുശ്രൂഷകൾ അവിടുന്ന് ഞങ്ങൾക്കായി നൽകണമേ കർത്താവേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഈ ഒരു അവസ്ഥയിലേക്ക് വരണമേ. കുടുംബത്തിൽ പലരും ദൈവത്തെ ആരാധിക്കാനുള്ള കൃപ നഷ്ടപ്പെട്ട് മങ്ങിപ്പോയിരിക്കുകയാണ്. പ്രാർത്ഥന ദുർബലപ്പെട്ടിരിക്കുകയാണ്. വിശ്വാസം മങ്ങിപ്പോയിരിക്കുകയാണ്. മദ്യപാനത്തിലേക്ക് വീണു പോയിരിക്കുകയാണ്. നിരീശ്വരത്തിലേക്ക് അങ്ങ് വീണു പോയിരിക്കുകയാണ്. ദൈവമേ, രോഗികളാണ് പലരും. പല വിധത്തിലുള്ള തകർച്ചകൾ കുടുംബത്തിലുണ്ട്. സാമ്പത്തിക ക്ലേശമുണ്ട്, ജോലി തടസ്സമുണ്ട്. എല്ലാ അവസ്ഥയിലേക്ക് വരണമേ. ഇന്ന് ഈ വചന പ്രഘോഷണ നിമിഷത്തിൽ സ്വർഗം തുറന്ന് അവിടുന്ന് ശക്തിയോടെ ഈ കുടുംബത്തിലേക്ക് വരണമേ. ദൈവമക്കളെല്ലാം കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. Hallelujah, hallelujah, യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
ഓ ദൈവമേ, അവിടുന്ന് ഇറങ്ങി വരണമേ കർത്താവേ. അവിടുന്ന് പ്രവർത്തിക്കണമേ കർത്താവേ.
കണ്ണീരൊപ്പും ദൈവവേലകൾ നൽകിയിടണമേ നാഥാ, വിടുതൽ നൽകും ശുശ്രൂഷകളെ നൽകിയിടണമേ ഈശോ.
യേശുവേ, കരങ്ങൾ അടിച്ച്
കണ്ണീരൊപ്പും ദൈവവേലകൾ നൽകിയിടണമേ നാഥാ, വിടുതൽ നൽകും ശുശ്രൂഷകളെ നൽകിയിടണമേ ഈശോ. അത്ഭുതങ്ങൾ കണ്ടിടുവാനാ കൺകൾ തുറക്കണമേ, അടയാളങ്ങൾ കണ്ടു ഞങ്ങൾ ആർത്തു വിളിക്കട്ടെ.
സ്പർശിക്കണമേ ഉണർവോടെ.
അത്ഭുതങ്ങൾ കണ്ടിടുവാനാ കൺകൾ തുറക്കണമേ, അടയാളങ്ങൾ കണ്ടു ഞങ്ങൾ ആർത്തു വിളിക്കട്ടെ.
യേശുവേ, കരങ്ങൾ ഉയർത്തി കൈയടിച്ച്
കണ്ണീരൊപ്പും ദൈവവേലകൾ നൽകിയിടണമേ നാഥാ, വിടുതൽ നൽകും ശുശ്രൂഷകളെ നൽകിയിടണമേ ഈശോ.
എല്ലാ ദൈവമക്കളും ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുന്ന സമയമാണിത്. എഴുന്നേറ്റ് നിന്ന് മാതാപിതാക്കള്, മക്കള്, കുടുംബം ഒന്നിച്ച്, സിസ്റ്റേഴ്സ് ഒരുമിച്ച്, വൈദികർ, സെമിനാരി വിദ്യാർത്ഥികൾ ഒരുമിച്ച് ഇപ്പോൾ വലിയ സ്നേഹത്തോടെ ദൈവമേ, അങ്ങയുടെ സാന്നിധ്യം, അങ്ങയുടെ ദൂതന്മാരുടെ സാന്നിധ്യം, മുഖ്യ ദൂതൻ ഇടപെടൽ ഇപ്പോൾ നൽകണമേ പ്രാർത്ഥിക്കുന്നു.
മുഖ്യദൂതാമികായേലേ യുദ്ധം ചെയ്തിടണേ, സാത്താൻ കോട്ടകൾ തകർത്തിടുവാനായി പൊരുതണമേ എന്നും.
പവർ, പവർ.
മുഖ്യദൂതാമികായേലേ യുദ്ധം ചെയ്തിടണേ, സാത്താൻ കോട്ടകൾ തകർത്തിടുവാനായി പൊരുതണമേ എന്നും. എന്റെ കാവൽ മാലാഖേ ഉണർന്നെഴുന്നേൽക്കൂ, സംരക്ഷണത്തിൻ കോട്ടകൾ തീർത്ത് കാവൽ നിൽക്കണമേ. എന്റെ കാവൽ മാലാഖേ ഉണർന്നെഴുന്നേൽക്കൂ, സംരക്ഷണത്തിൻ കോട്ടകൾ തീർത്ത് കാവൽ നിൽക്കണമേ, കാവൽ നിൽക്കണമേ.
കരങ്ങൾ ഉയർത്തി കൈയടിച്ച്
കണ്ണിറുക്കും ദൈവവേലകൾ നൽകിയിടണമേ നാഥാ, വിടുതൽ നൽകും ശുശ്രൂഷകളെ നൽകിയിടണമേ ഈശോ, വിടുതൽ നൽകും ശുശ്രൂഷകളെ നൽകിയിടണമേ ഈശോ, നൽകിയിടണമേ ഈശോ, നൽകിയിടണമേ ഈശോ, നൽകിയിടണമേ ഈശോ.
ഓ ദൈവശക്തി, ഉണർവിന്റെ അത്ഭുത ശക്തി, കൃപയുടെ അത്ഭുത ശക്തി, സൗഖ്യത്തിന്റെ ശക്തി, വചനത്തിന്റെ അത്ഭുത ശക്തി നിറയട്ടെ, അഭിഷേകം നിറയട്ടെ, ഉണർവ് നിറയട്ടെ, സമൂഹം ഉണരട്ടെ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു, ഇരു കരങ്ങൾ ഉയർത്തി ആരാധന, ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Glory, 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 glory.
ആരാധന, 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 ആരാധന.
രാജാവേ, അത്ഭുത ശക്തിയേ, കൃപയുടെ രാജാവേ, സൗഖ്യം നൽകുന്നവനേ, ഗ്ലോറി, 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 ഗ്ലോറി.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന യേശുവേ.
ആത്മാവേ, അഭിഷേകം ചെയ്യണമേ, കുടുംബങ്ങളെ അഭിഷേകം ചെയ്യണമേ, തലമുറകളെ അഭിഷേകം ചെയ്യണമേ, ജനപദങ്ങൾ അഭിഷേകം ചെയ്യണമേ, രാജ്യങ്ങൾ അഭിഷേകം ചെയ്യണമേ, വംശങ്ങൾ അഭിഷേകം ചെയ്യണമേ, ഗോത്രങ്ങൾ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah.
Glory, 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 glory.
ആരാധന, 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 ആരാധന.
Hallelujah, hallelujah, hallelujah. രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. ഓ ദൈവത്തിന്റെ ശക്തി ഇറങ്ങട്ടെ.
ഹല്ലേലൂയ, hallelujah,
ഓരോ കുടുംബങ്ങൾ അഭിഷേകം കൊണ്ട് നിറയട്ടെ. ഓരോ മകനും മകളും അഭിഷേകം കൊണ്ട് നിറയട്ടെ.
hallelujah, hallelujah, hallelujah.
ക്ഷീണങ്ങൾ മാറിപ്പോകട്ടെ, മന്ദത മാറിപ്പോകട്ടെ, മദ്യപാനാസക്തി വിട്ടുപോകട്ടെ, കലഹപ്രകൃതി വിട്ടുപോകട്ടെ.
യേശു, ഹല്ലേലൂയ.
കുട്ടികളെല്ലാവരും ഉണരട്ടെ, പഠിക്കാനുള്ള ബുദ്ധി നിറയട്ടെ, വചനം ഗ്രഹിക്കാനുള്ള അഭിഷേകം നിറയട്ടെ.
യേശുവേ, യേശുവേ, യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
Praise the Lord.
Praise the Lord.
നമുക്ക് സ്വസ്ഥാനങ്ങളിലേക്ക് ഇരിക്കാം. ഇന്ന് നാം ചിന്തിക്കുന്നത് ഈ സമൃദ്ധി എന്തിനു വേണ്ടി? അനേകരുടെ കുടുംബങ്ങളിൽ ചില കാലഘട്ടങ്ങളിൽ അപ്രതീക്ഷിതമായ വിധം വലിയ ഉയർച്ച ദൈവം നൽകുകയാണ്. കൃഷിയിൽ വലിയ ഉയർച്ച. ചില ആളുകൾ പറഞ്ഞു പ്രതീക്ഷിക്കാത്ത വിധം കുരുമുളകിന് വില അങ്ങോട്ട് കൂടി. കുരുമുളക് ചെടിയെല്ലാം നിറഞ്ഞു കുരുമുളക്. ചില ആളുകൾ ചില സ്ഥലത്ത് പറഞ്ഞിങ്ങനെയാണ്, ഒരു കുരുമുളക് ചെടിയിൽ കുരുമുളക് പറിക്കാൻ വേണ്ടി മൂന്ന് വശത്തു നിന്ന് ഏണി വെച്ച് കയറി പറിക്കണം. അതുപോലെ കുരുമുളക് അങ്ങോട്ട് കായ്ച്ചു തൂങ്ങി. ചിലരെ വീട്ടിൽ റബ്ബർ ഇഷ്ടം പോലെ പാല്, ആ റബ്ബറിന് നല്ല വില അങ്ങോട്ട് ദൈവം കൊടുത്ത്. ഏലക്ക ഒരുപാട് നല്ല വിളവ്, സമൃദ്ധ നല്ല വിലയും. ഇങ്ങനെ ചിലപ്പോൾ ഇഞ്ചി കൃഷിക്കാരായിരിക്കും, ചിലപ്പോൾ ബിസിനസ്സുകാരായിരിക്കും. ചില സമയത്ത് അങ്ങോട്ട് ബിസിനസ്സിൽ അത്ഭുതകരമായ വളർച്ച. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിലപ്പോൾ നമ്മൾ നമ്മുടെ കുടുംബത്തിൽ ചിന്തിച്ച് നോക്കിയേ, നമ്മളെ ഒരുവിധം കഷ്ടപ്പെട്ട് ഒരുപാട് ഞെരുങ്ങി പട്ടിണി കിടന്നൊക്കെ മക്കളെ പഠിപ്പിച്ചു, മക്കൾ ജോലി കയറി എഴുപത്തയ്യായിരം, ഒന്നര ലക്ഷം, മൂന്ന് ലക്ഷമൊക്കെ ശമ്പളം, ഭയങ്കരമായ ഒരു കുതിച്ച് ഒരു ഉയർച്ചയുണ്ടായി. സാമ്പത്തിക രംഗത്തൊരു കുതിപ്പ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം എങ്ങനെയാണ്? ഈ സമൃദ്ധി എന്തിനു വേണ്ടി? പല ആളുകളും ഇതങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഭ്രമിച്ച്, പെട്ടെന്ന് നെകളിച്ച് ഈ സമ്പത്തെല്ലാം നാനാവിധത്തിൽ തവിടുപൊടിയാക്കുന്നവരെ അച്ഛൻ കണ്ടിട്ടുണ്ട്. ചിലർ കുറേ വണ്ടികളങ്ങോട്ട് വാങ്ങിക്കൂട്ടുന്നു. വേറെ ചിലർ ഒരുപാട് കുടിച്ചും മദ്യപിച്ചും അർമാദിച്ച് ബാർ വിദേശ മദ്യഷാപ്പ് എല്ലാം അങ്ങനെ കുടിച്ചും അർമാദിച്ചതെല്ലാം നശിപ്പിച്ച് കളയുകയാണ്. വേറെ ചിലർ പല വിധത്തിൽ ഇതെല്ലാം അങ്ങോട്ട് ദൂർത്തടിക്കുകയാണ്. ഡ്രസ്സിനും യാത്രയ്ക്കും വിനോദത്തിനും അനേക കാര്യങ്ങൾക്കായി പണമെല്ലാം അങ്ങോട്ട് ദൂർത്തടിക്കുകയാണ്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്ത് എന്ന് ഞാനും നിങ്ങൾ തിരിച്ചറിയണം. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നാൽപ്പത്തി ഒന്നാം അധ്യായം ഇതിലേക്ക് വെളിച്ചം വീശുന്ന ചില കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. അവിടെ ഈജിപ്ത് രാജാവായ ഫറവോയെയാണ് ദൈവം നമുക്കായി തന്നിരിക്കുന്നത്. ഫറവോ രാജാവിന് ഒരു സ്വപ്നമുണ്ടായി. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഫറവോ ഒരു സ്വപ്നം കണ്ടു. അവൻ നൈൽ നദീതീരത്ത് നിൽക്കുകയായിരുന്നു. കൊഴുത്ത് അഴകുള്ള ഏഴ് പശുക്കൾ നദിയിൽ നിന്ന് കയറി വന്നു. അവ പുൽത്തകടിയിൽ മേഞ്ഞുകൊണ്ട് നിന്നു. അതിനുശേഷം മെലിഞ്ഞു വിരൂപമായ വേറെ ഏഴ് പശുക്കൾ നൈലിൽ നിന്ന് കയറി നദീതീരത്ത് നിന്നിരുന്ന ആ മറ്റ് പശുക്കളുടെ അരികിൽ അത് വന്നു നിന്നു. മെലിഞ്ഞു വിരൂപമായ പശുക്കൾ കൊഴുത്ത അഴകുള്ള ഏഴ് പശുക്കളെ വിഴുങ്ങിക്കളഞ്ഞു.
അതുപോലെ നല്ല ഏഴ് കതിരുകൾ, ശോഷിച്ച ഏഴ് കതിരുകൾ, ഈ ശോഷിച്ച കതിരുകൾ നല്ല ഏഴ് കതിരുകൾ വിഴുങ്ങിക്കളഞ്ഞ മറ്റൊരു സ്വപ്നവും. ഇങ്ങനെ ഒരു സ്വപ്നം ദൈവം ഫറവോയ്ക്ക് നൽകുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാര്യം ഫറവോയെ പഠിപ്പിക്കാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് ദൈവം സ്വപ്നം നൽകിയത്. ലക്ഷ്യമില്ലാതെ ദൈവം ഒന്നും നൽകുകയില്ല. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പതിനാറാം അധ്യായം നാലാം വാക്യത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവം ഓരോന്നും നിശ്ചിത ലക്ഷ്യത്തോടെ ചെയ്യുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു തമാശക്കളിയല്ല, സുനിശ്ചിതമായ ഒരു ലക്ഷ്യമുണ്ട്. ഈ സ്വപ്നം ഫറവോയ്ക്ക് കൊടുത്തപ്പോൾ ഒരു കാര്യം ഫറവോയെ ഉത്ബോധിപ്പിക്കാൻ ദൈവം ആഗ്രഹിച്ചു. സ്വപ്നം വ്യാഖ്യാനിക്കാൻ വേണ്ടി ഫറവോ അനേക പേരെ വിളിച്ചു, അവർക്കാർക്കും സാധിച്ചില്ല. അവസാനം ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊണ്ടിരുന്ന പൂർവ്വപിതാവായ ജോസഫ് ഈ സ്വപ്നം വ്യാഖ്യാനിച്ചു. മെഴുത്ത നല്ല ഏഴ് പശുക്കൾ സമൃദ്ധിയുടെ ഏഴ് വർഷങ്ങളും, ശോഷിച്ച് മെലിഞ്ഞ് അസ്ഥിക്കോലമായ ഏഴ് പശുക്കൾ അതിഭയങ്കരമായ ക്ഷാമത്തിൻ്റെ ഏഴ് വർഷങ്ങളെ സൂചിപ്പിക്കുന്നുവെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഈ ജോസഫിലൂടെ ഫറവോയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തു. എന്നതിന് ശേഷം എന്താണ് ഫറവോ ചെയ്യേണ്ടത് എന്ന് ഈ ജോസഫിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് ഫറവോയെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നാൽപ്പത്തി ഒന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുതലുള്ള തിരുലിഖിതങ്ങളിൽ ദൈവം ഫറവോയിൽ നിന്ന് എന്താഗ്രഹിക്കുന്നു എന്ന് വെളിപ്പെടുത്തുന്ന ഭാഗം നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഫറവോ വിവേകിയും ബുദ്ധിമാനുമായ ഒരാളെ കണ്ടുപിടിച്ച് ഈജിപ്തിനെ മുഴുവൻ അധിപനായി നിയമിക്കണം. ഫറവോ നാട്ടിലെങ്ങും മേൽനോട്ടക്കാരെ നിയമിച്ച് സമൃദ്ധിയുടെ ഏഴ് വർഷങ്ങളിലും വിളവിൻ്റെ അഞ്ചിലൊന്ന് ശേഖരിക്കണം. വരാൻ പോകുന്ന സമൃദ്ധിയുടെ വർഷങ്ങളിൽ അവർ ധാന്യം മുഴുവൻ ശേഖരിച്ച് അത് ഫറവോയുടെ അധികാരത്തിന് കീഴ് നഗരങ്ങളിൽ ഭക്ഷണത്തിനായി സൂക്ഷിച്ചു വെക്കണം. ഈജിപ്തിൽ ഏഴ് വർഷം നീണ്ടു നിൽക്കാൻ പോകുന്ന ക്ഷാമത്തെ നേരിടാനുള്ള കരുതൽ ധാന്യശേഖരമായിരിക്കും അത്. അങ്ങനെ നാട് പട്ടിണി കൊണ്ട് നശിക്കാതിരിക്കും. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അപ്പോൾ ഫറവോയ്ക്ക് ഏഴ് സമൃദ്ധിയുടെ വർഷങ്ങൾ കൊടുത്തിട്ട് ദൈവം ആഗ്രഹിക്കുന്ന കാര്യം പറയുകയാണ്, ഈ ഏഴ് സമൃദ്ധി വർഷങ്ങൾ കിട്ടുന്നതെല്ലാം ചവിട്ടി മെതിച്ച് അങ്ങനെ അങ്ങോട്ട് കളയുക എന്നുള്ളതല്ല, ധൂർത്തടിക്കുക എന്നുള്ളതല്ല, ആർഭാടത്തിൽ അങ്ങോട്ട് മതിമറക്കുക എന്നുള്ളതല്ല. ആവശ്യത്തിന് ചെലവാക്കിയിട്ട് ബാക്കി കുറച്ച് കരുതൽ ശേഖരമായി എടുത്ത് നീ ശേഖരിച്ച് വെക്കണം.
അത് വരും കാലത്തെ ക്ഷാമത്തെ നേരിടാൻ വേണ്ടിയുള്ള കരുതൽ ശേഖരമായി നീ അത് സൂക്ഷിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫറവോ ദൈവത്തിനു മുമ്പിൽ എളിമയുള്ളൊരു ഹൃദയം, അവനെന്ത് ദൈവത്തിൻ്റെ ഉത്ബോധനത്തെ സ്വീകരിച്ചു. പൂർവ്വപിതാവായ ജോസഫിനെ അതിൻ്റെ മേൽനോട്ടക്കാരനെ നിയമിച്ചു. ജോസഫ് ദൈവത്തിൻ്റെ അഭീഷ്ടമനുസരിച്ച് കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തി. നാൽപ്പത്തി ഒന്നാം അധ്യായം നാൽപ്പത്തേഴ് മുതലുള്ള വാക്യങ്ങളിൽ നമുക്കത് കാണുവാൻ സാധിക്കും. സുഭിക്ഷത്തിൻ്റെ ഏഴ് വർഷം ഭൂമി സമൃദ്ധമായി വിളവ് നൽകി. ഏഴ് വർഷവും കൂടുതലുണ്ടായിരുന്ന ഭക്ഷ്യസാധനങ്ങളെല്ലാം അവൻ നഗരങ്ങളിൽ സംഭരിച്ചു വെച്ചു. ഓരോ നഗരത്തിനും ചുറ്റുമുള്ള വയലുകളിലെ ഭക്ഷ്യം അതാത് നഗരത്തിൽ തന്നെ സൂക്ഷിച്ചു. കടൽക്കരയിലെ മണൽ പോലെ കണക്കറ്റ ധാന്യം ജോസഫ് ശേഖരിച്ചു വെച്ചു. അത് അളക്കാൻ വയ്യാത്തത് കൊണ്ട് അവൻ അളവ് നിർത്തി. Praise the Lord.
Praise the Lord.
അങ്ങനെ ദൈവത്തിൻ്റെ ആത്മാവിൻ ഇംഗിതം അനുസരിച്ച് ജോസഫ് ഈ ധാന്യശേഖരമെല്ലാം ശേഖരിച്ചു വെച്ചു. വീണ്ടും വചനം തുടർന്ന് പഠിപ്പിക്കുന്നതിനാണ് അൻപത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ. ഈജിപ്തിലെ സമൃദ്ധിയുടെ ഏഴ് വർഷം അവസാനിച്ചു. ജോസഫ് പറഞ്ഞതുപോലെ ക്ഷാമത്തിൻ്റെ ഏഴ് വർഷങ്ങൾ ആരംഭിച്ചു. എല്ലാ നാടുകളിലും ക്ഷാമമുണ്ടായി. എന്നാൽ ഈജിപ്തിൽ ആഹാരമുണ്ടായിരുന്നു. ഈജിപ്തിലെല്ലാം ക്ഷാമമായപ്പോൾ ജനങ്ങൾ ഫറവോയുടെ അടുക്കൽ ചെന്ന് ആഹാരത്തിന് അപേക്ഷിച്ചു. അവൻ ഈജിപ്തുകാരോട് പറഞ്ഞു, ജോസഫിൻ്റെ അടുക്കലേക്ക് ചെല്ലുക, അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുക. ദേശത്തെല്ലാം പട്ടിണി വ്യാപിച്ചപ്പോൾ ജോസഫ് കലവറകൾ തുറന്ന് ഈജിപ്തുകാർക്ക് ധാന്യം വിറ്റു. ഈജിപ്തിൽ പട്ടിണി വളരെ രൂക്ഷമായിരുന്നു. ജോസഫിൻ്റെ പക്കൽ നിന്ന് ധാന്യം വാങ്ങാൻ എല്ലാ ദേശങ്ങളിൽ നിന്ന് ആളുകൾ ഈജിപ്തിലെത്തി. ലോകത്തെല്ലാം പട്ടിണി അത്ര രൂക്ഷമായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൊടും പട്ടിണി കാർന്നു തിന്നുന്ന സമയത്ത് അവർ ക്ഷാമത്തെ ഭയപ്പെട്ടില്ല. കാരണം ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് വിവേകത്തോടെ പ്രവർത്തിച്ചതിനാൽ അവരുടെ ആ ദേശത്ത് പട്ടിണി അലട്ടാതെ അവർ ക്ഷാമകാലം കഴിഞ്ഞുപോയി. ഉറക്കെ പറയാ hallelujah, Hallelujah.
Hallelujah. Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നമുക്ക് സമൃദ്ധി നൽകുന്ന ഒരു കാലഘട്ടമുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമൃദ്ധിയുടെ കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും ചെയ്യേണ്ട ചില കാര്യങ്ങൾ. എന്തിനു വേണ്ടി ഈ സമൃദ്ധി, എന്തിനു വേണ്ടി ഈ സമ്പത്തെല്ലാം നമ്മുടെ കൈകളിൽ തന്നു? ഇപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളതിനേക്കാൾ കൂടുതൽ സമൃദ്ധി, ആവശ്യത്തിനേക്കാൾ കൂടുതൽ സമ്പത്ത്, കൂടുതൽ വരുമാനം ദൈവം നമ്മുടെ കരങ്ങളിലേക്ക് എത്താൻ അനുവദിക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ദൈവത്തിനൊരു പദ്ധതിയുണ്ട് സഹോദരങ്ങളെ. ഒന്നാമത്തെ കാര്യം, അവനവൻ ജീവിക്കുന്ന കാലഘട്ടത്തിലെ ആവശ്യങ്ങൾ നന്നായി നടപ്പാക്കുക, കുടുംബത്തെ കാര്യങ്ങൾ നന്നായി നോക്കുക, കുടുംബത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചിട്ടപ്പെടുത്തുക, ദൈവം തന്നത് സന്തോഷത്തോടെ കൃതജ്ഞതാപൂർവ്വം അത് ഉപയോഗിക്കുക. രണ്ടാമത്തെ പദ്ധതി, വരും നാളുകളിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി അത് എടുത്ത് കുറച്ച് സൂക്ഷിച്ചു വെക്കണം. Praise the Lord.
Praise the Hallelujah.
ഹല്ലേലൂയ. ഇന്ന് ദൈവം നമുക്ക് തരുന്നത് വരും കാലങ്ങളിലെ പട്ടിണി കാലത്തേക്ക് വേണ്ടി കൂടി ഉള്ളതാണെന്ന് ഞാൻ നിങ്ങൾ മനസ്സിലാക്കണം. അതങ്ങനെ കുറച്ച് സൂക്ഷിച്ചു വെച്ച് കഴിയുമ്പോൾ ഈ സമൃദ്ധിയുടെ കാലവും ക്ഷാമത്തിൻ്റെ കാലവും നമുക്ക് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു സൂക്ഷം, ഒരു ശ്രദ്ധ, ആർഭാടം, ധൂർത്ത് ഇതിൽ നിന്ന് പിന്മാറി കുറച്ച് നാം സൂക്ഷിച്ച് ശേഖരിച്ച് കരുതൽ ശേഖരമായി വെക്കണം. അത് ദൈവത്തിൻ്റെ ഒരു പദ്ധതി തന്നെ. ഉറക്കെ പറയാ ഹല്ലേലൂയ.
Hallelujah.
ദൈവം സമ്പത്ത് നമ്മുടെ ജീവിത കരങ്ങളിൽ ഏൽപ്പിച്ചു തന്നപ്പോഴുള്ള ദൈവത്തിൻ്റെ മറ്റൊരു പദ്ധതി, മൂന്നാമതായി ദൈവം ഉദ്ദേശിക്കുന്നത് ഈ സമ്പത്ത് കൊണ്ട്, ഈ സമൃദ്ധി കൊണ്ട് നാം കർത്താവിനെ മഹത്വപ്പെടുത്തണം. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ ഒൻപതാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. സുഭാഷിതങ്ങൾ മൂന്ന് ഒൻപത് പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവിനെ നിന്റെ സമ്പത്ത് കൊണ്ടും എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആദ്യ ഫലം കൊണ്ടും ബഹുമാനിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവം നമ്മുടെ കരങ്ങളിലേക്ക് ധാരാളമായി സമ്പത്ത് ഏൽപ്പിച്ചു തരുമ്പോൾ ദൈവം ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ ദശാംശം ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് കൊണ്ടുവന്ന് ദൈവത്തിനെ സമ്പത്ത് കൊണ്ടും എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആദ്യ ഫലം കൊണ്ടും ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകത്തിൽ മുപ്പത്തിയഞ്ചാം അധ്യായത്തിൽ ഒൻപത് മുതൽ പതിനൊന്ന് വരെ തിരുലിഖിതങ്ങൾ: സന്തോഷത്തോടെ ദശാംശം കൊടുക്കുക, അത്യുന്നതൻ നൽകിയതുപോലെ അവിടത്തേക്ക് തിരികെ കൊടുക്കുക, കഴിവിനൊത്ത് ഉദാരമായി കൊടുക്കുക, കർത്താവ് പ്രതിഫലം നൽകുന്നവനാണ്, അവിടുന്ന് ഏഴിരട്ടിയായി തിരികെ തരും. ഉറക്കെ പറയാ hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
ദൈവം നമുക്ക് സമ്പത്ത് തരുമ്പോൾ ദൈവത്തിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം, നാം ദൈവമാണ് എനിക്ക് ഉണ്ണാനും ഉടുക്കാനും തന്നതെന്ന് സകല ജനങ്ങളും അറിയേണ്ടതിന് ഈ സമ്പത്ത് കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. ദൈവരാജ്യ വേലകളിൽ നാം പങ്കാളികളാകണം. ഇനി സമ്പത്ത് ദൈവം നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തരുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന നാലാമത്തെ കാര്യം പ്രഭാഷകന്റെ പുസ്തകം ഏഴാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ തിരുലിഖിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ദരിദ്രന് കൈ തുറന്നു കൊടുക്കുക, അങ്ങനെ നീ അനുഗ്രഹപൂർണനാകട്ടെ. ചുറ്റുവട്ടത്തുള്ള ഞെരുക്കമുള്ള വേദന അനുഭവിക്കുന്ന അനേകം ദരിദ്രരായ ദൈവമക്കൾക്ക് കൈ തുറന്ന് ഉദാരമായി കൊടുക്കുക. അതിനുവേണ്ടി കൂടിയാണ് ദൈവം ഈ സമ്പത്ത് നമ്മുടെ കൈകളിൽ തന്നിരിക്കുന്നത്. നമ്മുടെ കുടുംബത്തിലുള്ളത്, നമ്മുടെ എസ്റ്റേറ്റിലുള്ളത്, ദൈവം നമുക്ക് തന്നിരിക്കുന്ന സമ്പത്ത് ഞാനും എൻ്റെ മക്കളും തിന്നു തീർക്കും. അങ്ങനെ നിങ്ങൾ വാശി പിടിക്കരുത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നമുക്ക് വേണ്ടി മാത്രം തന്നിട്ടുള്ളതല്ല. അനേക ഉദ്ദേശത്തോടെ ദൈവം നമ്മുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുകയാണ്. ഫറവോയുടെ കൈകളിൽ ആ ധാന്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തതുപോലെ അനേക ഉദ്ദേശത്തോടെ അനേകം പേർക്ക് വേണ്ടി ദൈവം ഇത് നമ്മുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുകയാണ്. തോബിത്തിന്റെ പുസ്തകത്തിൽ നാലാം അധ്യായത്തിൽ എട്ട് മുതൽ പതിനൊന്ന് വരെ തിരുലിഖിതങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നു. സമ്പത്തേറുമ്പോൾ അതനുസരിച്ച് ദാനം ചെയ്യുക.
കുറച്ചേ ഉള്ളുവെങ്കിൽ അതനുസരിച്ച് ദാനം ചെയ്യാൻ മടിക്കരുത്. ദരിദ്രകാലത്തേക്ക് ഒരു നല്ല സമ്പാദ്യം നേടിവെക്കുകയായിരിക്കും അതുവഴി നീ ചെയ്യുന്നത്. എന്തെന്നാൽ ദാനധർമ്മം മൃത്യുവിൽ നിന്ന് രക്ഷിക്കുകയും അന്ധകാരത്തിൽ പെടുന്നതിൽ നിന്ന് കാത്തുകൊള്ളുകയും ചെയ്യുന്നു. ദാനധർമ്മം അത്യുന്നതന്റെ സന്നിധിയിൽ വിശിഷ്ടമായ ഒരു കാഴ്ചയാണ്. സമ്പത്തേറുമ്പോൾ അതനുസരിച്ച് നീ ദാനധർമ്മം ചെയ്യണം, നീ കൊടുക്കണം. ഇത് ദൈവം ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. അങ്ങനെ നിന്റെ ചുറ്റുമുള്ള ഞെരുക്കത്തിരിക്കുന്നവർ വയറ് നിറയെ ഭക്ഷണം കഴിക്കട്ടെ, അവർ സമൃദ്ധി അനുഭവിക്കട്ടെ. അവരൊക്കെ പറയാ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവർക്ക് വേണ്ടി കൂടിയുള്ളതാണ് നിന്റെ കൈകളിൽ കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് തിരുലിഖിതം പഠിപ്പിക്കുകയാണ്. ഈ നിമിഷങ്ങൾ നമുക്ക് വേഗം എഴുന്നേറ്റ് നിൽക്കാം. അവിടുന്ന് നമ്മുടെ കുടുംബത്തിലേക്ക് കണക്കറ്റ സമ്പത്ത് ഏൽപ്പിച്ചു തന്നു. ജോലികളിൽ വലിയ ശമ്പളത്തിൽ നമ്മളാക്കി. അനേക രാജ്യങ്ങളിൽ നമ്മുടെ മക്കളെ കൊണ്ടുപോയി. അനേക സ്വത്തുക്കൾ നമുക്ക് നൽകി. നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് വലിയ വില നൽകി. ധാരാളം വിളവുകൾ ഭൂമി നൽകി. അതെല്ലാം ദൈവം തന്നപ്പോൾ അതെല്ലാം മതിമറന്ന് അഹങ്കരിച്ച് ദൈവത്തിൽ നിന്നകന്ന്, ദേവാലയത്തിൽ നിന്നകന്ന്, വിശുദ്ധ കൂദാശകളിൽ നിന്നകന്ന്, സന്ധ്യാപ്രാർത്ഥന ഇല്ലാതായി, ദൈവഭക്തി ഇല്ലാതായി, അങ്ങനെ ആത്മാവ് നശിക്കാൻ ഇട വന്നോ. അങ്ങനെ സമ്പത്ത് പെരുകിയപ്പോൾ അഹങ്കാരം കൂടി. ആ സമ്പത്ത് ഉപയോഗിച്ച് മറ്റുള്ളവരെ നശിപ്പിക്കാനും കണ്ണുനീർ കുടിപ്പിക്കാനും ഞാൻ ആ സമ്പത്തെല്ലാം വിനിയോഗിച്ചോ. സമ്പത്ത് ദൈവം ദാനമായി തന്ന് അനേക കുടുംബങ്ങളെ രക്ഷിക്കാനും അനേക കാര്യങ്ങൾ എന്നിലൂടെ നടപ്പാക്കാനും വേണ്ടി ദൈവം അതിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചപ്പോൾ ഒന്നിനും കൊടുക്കാതെ ഞാൻ പിശുക്കനായി മാറിയോ. ഈ സമ്പത്തെല്ലാം ദൈവം ഏൽപ്പിച്ച് അനേക ദൗത്യങ്ങൾക്ക് വേണ്ടി, അനേക കാര്യങ്ങൾക്ക് വേണ്ടി ഒരു നല്ല കാര്യസ്ഥനായി എൻ്റെ ദൈവം എന്നെ കണ്ട് ഇതെല്ലാം ഏൽപ്പിച്ചു തന്നപ്പോൾ ഞാൻ അതെല്ലാം കണ്ട് അഹങ്കരിച്ച് ധൂർത്തടിച്ച് അർമാദിച്ച് അതെല്ലാം നശിപ്പിച്ച് ഞാൻ അങ്ങനെ ധൂർത്തനെ പോലെയായി മാറിയോ. ഇരു കരങ്ങൾ ഉയർത്തി സ്തുതിക്കാം. Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
കർത്താവേ, ഈ നിമിഷങ്ങളിൽ കുടുംബങ്ങളിലേക്ക് ഇടപെടണമേ.
യേശുവേ
സമ്പത്തിന്റെ മേഖലകളിൽ ഒരു മിതത്വം നൽകി ഇവരെ അങ്ങ് അഭിഷേകം ചെയ്യണമേ. ശല്യം ചെയ്യുന്ന ദുർബാധകളെയും അഹങ്കാരം, ധൂർത്ത്, ആർഭാടം, തിന്മ, അനേക തരത്തിലുള്ള ദുർവ്യയങ്ങൾ ഇതിലേക്ക് നയിക്കുന്ന പൈശാചിക പടകളെയും കുടുംബങ്ങളിൽ നിന്ന് അവിടുന്ന് തകർക്കണമേ.
തകരട്ടെ ശത്രുവിൻ കോട്ടകൾ, ഉയരട്ടെ യേശുവിൻ ജയക്കൊടി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ,
വചനമാ പാടെടുത്തെതിർക്കുവിൻ യേശുവിൻ നാമത്തിനാ.
യേശുവേ, യേശുവേ. ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
തകരട്ടെ ശത്രുവിൻ കോട്ടകൾ, ഉയരട്ടെ യേശുവിൻ ജയക്കൊടി.
ആരാധന, ആരാധന, ആരാധന. യേശുവേ, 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 യേശുവേ.
വചനമാ പാടെടുത്തെതിർക്കുവിൻ യേശുവിൻ നാമത്തിനാ,
ഓ, അന്ധകാരങ്ങൾ തകരട്ടെ, അഹങ്കാരം തകരട്ടെ, ഓ ദുർനടപ്പ് മാറട്ടെ, വിടുതൽ ഉണ്ടാകട്ടെ.
യേശുവിൻ നാമത്തിനാ, യേശുവിൻ നാമത്തിനാ, യേശുവിൻ നാമത്തിനാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ഓരോ കുടുംബങ്ങളെയും ഈശോയെ അങ്ങയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. സമ്പത്തേറുമ്പോൾ അതനുസരിച്ച് എളിമയും നേർവിചാരവും ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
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 Praise the Lord.
Praise the Lord.